5 ലക്ഷം പട്ടയങ്ങളുടെ വിതരണം ലക്ഷ്യം മന്ത്രി കെ രാജൻ. തൃത്താല മണ്ഡലത്തിൽ 201 കുടുംബങ്ങൾ കൂടി ഭൂമിയുടെ അവകാശികൾ. നാഗലശ്ശേരി വില്ലേജ് ഓഫീസ് നിർമ്മാണം തുടങ്ങി. സർക്കാർ 5 വർഷം പൂർത്തീകരിക്കുന്നതിന് മുൻപ് 5 ലക്ഷം പട്ടയങ്ങളുടെ വിതരണമാണ് ലക്ഷ്യമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. 4 വർഷത്തിനിടെ 4,00,995 പട്ടയങ്ങളാണ് സർക്കാർ വിതരണം ചെയ്തത്. തൃത്താല നിയോജക മണ്ഡലത്തിലെ പട്ടയ വിതരണോദ്ഘാടനവും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി പട്ടയ മിഷൻ ആരംഭിച്ചത് ഈ സർക്കാരിന്റെ കാലത്താണ്. നവകേരളം പടുത്തുയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ. അതിന്റെ ഭാഗമായി നവംബർ 1-ന് കേരളം അതിദരിദ്രരല്ലാത്ത നാടായി മാറാൻ പോവുകയാണ്. 4,54,000 കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ സർക്കാർ വീടുകൾ നൽകി. സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിനു മുൻപ് അത് 5.25 ലക്ഷം വീടുകൾ എന്ന ലക്ഷ്യം കൈവരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃത്താല മണ്ഡലത്തിൽ അവശേഷിക്കുന്ന പട്ടയ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ അടുത്ത പട്ടയ മിഷൻ എത്രയും വേഗം ചേരുമെന്നും മന്ത്രി അറിയിച്ചു. ഉന്നതികളിലെ പട്ടയ വിതരണം മാതൃക തീർക്കാനായി മന്ത്രി എം പി രാജേഷ്. ഉന്നതികളിലെ പട്ടയ വിതരണത്തിൽ തൃത്താല മണ്ഡലത്തിന് കേരളത്തിൽ മാതൃക തീർക്കാൻ കഴിഞ്ഞത് അഭിമാനകരമാണെന്നും ദീർഘകാലമായി ഉന്നതികളിൽ താമസിക്കുന്നവരുടെ കാത്തിരിപ്പിന് വിരാമമിടാൻ സർക്കാരിന് കഴിഞ്ഞതായും പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം പി രാജേഷ് പറഞ്ഞു. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം നൽകി അത് പരിഹരിക്കുന്ന പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കുന്നത്. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ നടത്തുന്ന കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് അവിശ്വസനീയമായ പല പദ്ധതികളും യാഥാർത്ഥ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃത്താല മണ്ഡലത്തിൽ 51 മിച്ചഭൂമി പട്ടയങ്ങൾ ഉൾപ്പെടെ 201 പട്ടയങ്ങളാണ് പട്ടയമേളയിൽ വിതരണം ചെയ്തത്. 77 LT, 66 Devaswom, 51 മിച്ചഭൂമി, 7 ഉന്നതി പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. തൃത്താല മണ്ഡലത്തിൽ 2021 മെയ് മുതൽ ആകെ 2764 കുടുംബങ്ങളാണ് ഭൂമിയുടെ അവകാശികളായത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ് ഇവിടെ പ്രാവർത്തികമാകുന്നത്. പല്ലേരി ശശികുമാർ എന്ന വ്യക്തി സൗജന്യമായി നൽകിയ 6.5 സെന്റ് സ്ഥലത്ത് SSASCI Scheme for Special Assistance to States for Capital Invest ഫണ്ടിൽ നിന്നും 45 ലക്ഷം രൂപ ചെലവിലാണ് നാഗലശ്ശേരി പഞ്ചായത്തിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിൽ ബ്ലോക്ക് ഓഫീസിന് സമീപത്താണ് വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. സ്ഥലപരിമിതി മൂലം പുതിയൊരു ഓഫീസ് കെട്ടിടമെന്നത് അനിവാര്യമായിരുന്നു. കൂറ്റനാട് KSEB സബ്സ്റ്റേഷന് സമീപത്താണ് ആധുനിക സൗകര്യത്തോടെ പുതിയ കെട്ടിടം നിർമ്മിക്കുക. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റജീന, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V V Balachandran, P K Jaya, T Suhara, Sharafuddin കളത്തിൽ, വിജേഷ് കുട്ടൻ, ജില്ലാ collector M S Madhavikutty, Ottapalam sub collector Anjith Singh, tahsildar T P Kishore, വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വില്ലേജ് ഓഫീസിന് നിർമ്മാണത്തിന് സ്ഥലം വിട്ടു നൽകിയ പല്ലേരി ശശികുമാറിന്റെ മകൻ ശശാങ്കനെ പരിപാടിയിൽ മന്ത്രി ആദരിച്ചു.
കേരളത്തിൽ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണ നിയമത്തെ പിന്നീട് പല വിധത്തിൽ അതുപോലെ ഒപ്പിയെടുക്കാനും അവതരിപ്പിക്കാനും പല സംസ്ഥാനങ്ങളും ശ്രമിച്ചപ്പോഴും കേരളത്തിലേതുപോലെ ഭൂപരിഷ്കരണ നിയമം ഏറ്റവും ആഴത്തിൽ വേരുറപ്പിക്കാൻ അവിടെ ഒന്നും നടക്കാതെ പോയത് കേരളം സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭൂവിതരണത്തിന്റെ ഒരു നിയമത്തെയാണ് പുൽകിയത് എന്നുള്ളത് കൊണ്ടാണ്. കേരളം ഭൂപരിഷ്കരണം നടപ്പിലാക്കി, ഭൂപതിവ് നിയമം നടപ്പിലാക്കി. ഭൂപതിവ് നിയമത്തിന് 19ഓളം ചട്ടങ്ങൾ രൂപീകരിച്ചു. എല്ലാ മനുഷ്യനും ഭൂമി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളം മുന്നോട്ട് പോയപ്പോൾ ആയിരക്കണക്കിന് മനുഷ്യർക്ക്, ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ഭൂമിയുടെ ഉടമകളാക്കിയെങ്കിലും ഈ ഗവൺമെന്റിന്റെ ഭരണകാലത്താണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പട്ടയ മിഷൻ എന്ന ഒരാശയത്തിന് നാം രൂപം നൽകിയത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിൽ ഭൂമിയുടെ വിതരണം അതിവേഗത്തിലാക്കുന്നതിന് വേണ്ടി പട്ടയ മിഷൻ എന്നൊരാശയത്തിലേക്ക് വന്നപ്പോ വില്ലേജ് തല ജനകീയ സമിതികളിൽ നിന്ന് ആരംഭിക്കുന്ന പട്ടയ ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പട്ടയ മിഷൻ പ്രിയപ്പെട്ട സുഹൃത്ത് MB രാജേഷിന്റെ അധ്യക്ഷതയിൽ തൃത്താല മണ്ഡലത്തിൽ ഇതിനകം 2 തവണ പട്ടയ അസംബ്ലി നടക്കുകയുണ്ടായി. ആ പട്ടയ അസംബ്ലികളിൽ എല്ലാ പഞ്ചായത്ത് അംഗങ്ങളെയും മുനിസിപ്പൽ കൗൺസിലർമാരെയും അടക്കം കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചിരുത്തി ഇനി ആർക്ക് തങ്ങളുടെ പ്രദേശത്ത് പട്ടയം കൊടുക്കാനുണ്ട് എന്ന് പരിശോധിച്ച് ആ പ്രശ്നങ്ങളിൽ എങ്ങനെ പട്ടയം കൊടുക്കാനാകും എന്നുള്ളതിന്റെ ഒരു രൂപരേഖ ഓരോ നിയോജക മണ്ഡലത്തിലെയും റവന്യൂ ഉദ്യോഗസ്ഥനായിട്ടുള്ള നോഡൽ ഓഫീസർ കൂടി നേതൃത്വം നൽകി തയ്യാറാക്കുക. ജില്ലയിൽ തീർക്കാവുന്നത് തീർത്ത് ബാക്കിയെല്ലാം പട്ടയ ഡാഷ്ബോർഡിലേക്ക് ഉൾപ്പെടുത്തുക. പട്ടയ ഡാഷ്ബോർഡ് 3 മാസത്തിലൊരിക്കൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ അദാലത്തിന് വിധേയമായി പരിശോധിക്കുക. മറ്റു വകുപ്പുകളുടെ കയ്യിലുള്ള ഭൂമിയാണെങ്കിൽ ആ ഭൂമി കൊടുക്കാൻ വകുപ്പുകളുമായി ആഴത്തിലുള്ള ചർച്ച നടത്തി അവരുടെ കയ്യിൽ നിന്ന് അവരുടെ അനുവാദത്തോടെ ആ ഭൂമി റവന്യൂ വകുപ്പിലേക്ക് ഡിവെസ്റ്റ് ചെയ്ത് പട്ടയത്തിൽ ഉടമകളായി സാധാരണ മനുഷ്യരെ മാറ്റുക. അത്ഭുതകരമായ എത്ര മാറ്റങ്ങളാണ്.
തൃത്താലയിൽ ആകെ അനുവദിച്ച പട്ടയത്തിന്റെ കാര്യം കൂടി ഈ സന്ദർഭത്തിൽ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2021 മെയ് മുതൽ, അതായത് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം തൃത്താലയിൽ അനുവദിച്ച പട്ടയങ്ങൾ: മിച്ചഭൂമി പട്ടയം 86, ലക്ഷം വീട് പട്ടയം 389, അസൈൻമെന്റ് പട്ടയം 74, ദേവസ്വം പട്ടയങ്ങൾ 202, LT പട്ടയങ്ങൾ 1812. എല്ലാം കൂടി ചേർത്താൽ ആകെ ഈ കഴിഞ്ഞ 4 കൊല്ലം കൊണ്ട് തൃത്താലയിൽ അനുവദിച്ച പട്ടയങ്ങളുടെ എണ്ണം 2563 ആണ്.
2563 പേരെ ഭൂമിയുടെ ഉടമകളും രേഖകളുടെ അവകാശികളുമാക്കി മാറ്റിയ ഗവൺമെന്റും റവന്യൂ വകുപ്പ് മന്ത്രിയുമാണ് ഇവിടെയുള്ളത്. വളരെ അഭിമാനത്തോടു കൂടി പറയേണ്ട ഒരു കാര്യം, ഇതിൽ നേരത്തെ കോളനി പട്ടയങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന, ഇപ്പൊ കോളനി മാറി ഉന്നതികളായി മാറി. ഉന്നതികളിൽ പട്ടിത്തറയിലെ കറുത്തേടത്ത് കുഞ്ഞമ്പു ഉന്നതികൾ, ചാലിശ്ശേരിയിലെ കുന്നത്തേരി 50 കൊല്ലമായി പട്ടയത്തിന് അപേക്ഷ കൊടുത്ത് കിട്ടാതെ കാത്തിരുന്നവരാണ്. ഈ മൂന്നിടത്തും അരനൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമായത് ഈ സർക്കാരിന്റെ കാലത്താണ്, ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലിന്റെ ഫലമായിട്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.